Hello hi, welcome to metromatinee. നമ്മുടെ biggboss season seven കളി കാര്യമായി എന്ന എപ്പിസോഡിലേക്ക് എല്ലാ മലയാളികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും biggboss കണ്ട് എന്താണ് സംഭവിക്കുന്നതൊക്കെ നോക്കിയിരിക്കുകയായിരിക്കും. വല്ലാത്തൊരു ഒരു സംഭവ വികാസങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഞാനിപ്പോൾ ഇന്ന് നമ്മുടെ biggboss ടാസ്കിനെയോ മറ്റുള്ള കുറിച്ചൊന്നുമല്ല, നമ്മുടെ രേണു സുധിയെ കുറിച്ച് തന്നെയാണ് ഇവിടെ ചർച്ചാ വിഷയമാക്കാൻ പോകുന്നത്. കാരണം ബിഗ് ബോസിന്റെ ആ ഒരു തുടക്കം മുതലുള്ള ബിഗ് നമ്മുടെ രേണുവിന്റെ പല അടവുകളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തുടക്കം മുതലേയുള്ള അടവുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതായിരുന്നു. അങ്ങനെ പുതിയൊരു അടവുമായിട്ടാണ് ഇന്ന് renusudhi ഇരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, മക്കളെ വെച്ചിട്ടാണ് ഇപ്പോൾ രേണുസുധിയുടെ പുതിയ ഒരു ഇത് വന്നിട്ടുള്ളത്. നമ്മുടെ renusudhi എന്ന് പറയുമ്പോൾ നമ്മുടെ biggboss സീസൺ ഏഴ് ആരംഭിച്ചപ്പോൾ ഹൗസിനകത്തേക്ക് പ്രവേശിച്ച മത്സരാർത്ഥികൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ആഘോഷിച്ച ഒരു എൻട്രി ആയിരുന്നു നമ്മുടെ രേണുസുധിയുടേത്. renusudhi രേണുസുധിക്ക് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉണ്ട്. അതുപോലെ തന്നെ വിമർശിക്കാനും അല്ലെങ്കിൽ ആരാധിക്കാനും രേണുസുധിക്ക് ഒരുപാട് പേരുണ്ട്. രേണുസുധിയുടെ വാർത്തയാണ് സോഷ്യൽ മീഡിയ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ എപ്പോഴും ഒരു ഒരു സ്പെഷ്യൽ സ്ഥാനം രേണുവിനുണ്ട്. അപ്പോൾ viral താരമാണെന്നത് കൊണ്ട് തന്നെയാണ് അതിൻ്റേതായ ഒരു സസ്പെൻസ് നിലനിർത്തി പതിനെട്ടാം നമ്പർ മത്സരാർത്ഥിയായാണ് രേണു വീടിനുള്ളിലേക്ക് പ്രവേശിച്ചത് തന്നെ. എന്തായാലും biggboss ഷോ സുധിച്ചേട്ടൻ ഏറെ ആഗ്രഹിച്ച ഒന്നായിരുന്നുവെന്ന് തന്നെ പലപ്പോഴായിട്ട് രേണു പറഞ്ഞിട്ടുമുണ്ട്. മാത്രമല്ല സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ ഞാനിവിടെ എത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ രേണു അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആദ്യത്തെ രണ്ട് ദിവസം രേണു ഹൗസിൽ ആക്റ്റീവ് ആയിരുന്നു. പക്ഷെ പിന്നീട് മറ്റ് മത്സരാർത്ഥികൾ ഉയർന്നു വന്നപ്പോൾ രേണു ഒന്ന് ഒതുങ്ങിപ്പോയതായിട്ടുള്ള ഇതൊക്കെയാണ് കണ്ടത്. മാത്രമല്ല ഇതുവരെ ഒരു ടാസ്കിലും നല്ല പ്രകടനം രേണു കാഴ്ചവെച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ പുറത്തു പോകുമോ എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പിസോഡ് അഞ്ച് ആരംഭിച്ചു രേണുവിന്റെ കരച്ചിൽ രംഗങ്ങളോടെയായിരുന്നു ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ തലവേദന വന്നു, അതൊക്കെ ചർച്ചയായിരുന്നു. പിന്നെ രേണുവിനെ നമ്മുടെ അക്ബർ മറ്റേ ഒരു പരാമർശം നടത്തിയതൊക്കെ, സെപ്റ്റിക് ടാങ്ക് എന്ന പരാമർശം നടത്തിയതൊക്കെ വലിയ ചർച്ചകൾക്കൊക്കെ വഴിവെച്ചു. നിലവിൽ രേണു മേക്കപ്പിനും ഗ്രൂമിങ്ങിനുമായി മത്സരാർത്ഥികൾക്കായി biggboss ഹൗസിൽ ഒരുക്കിയിരിക്കുന്ന പൗഡർ റൂമിലിരുന്ന് കരയുന്ന ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. renusudhi ഇരുന്ന് കരയുവാണ്. ഞാൻ കരയുന്നത് ആരും കാണാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടാണ് രേണു കരയുന്നത്. മക്കളെയും കുടുംബാംഗങ്ങളെയും മിസ് ചെയ്ത് തുടങ്ങി എന്നതാണ് രേണുവിനെ ഏറ്റവും കൂടുതൽ വിഷമിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. ബാത്റൂമിലിരുന്ന് കരയാമെന്ന് വെച്ചാൽ അത് നടക്കുന്നില്ല. അപ്പോൾ ആൾക്കാർ എപ്പോഴും കയറി ഇറങ്ങുന്ന സ്ഥലമാണ്. എൻ്റെ അമ്മ എനിക്ക് രാവിലെ ബിസ്ക്കറ്റും കാപ്പിയും തരുമായിരുന്നു. റിഥപ്പ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നെല്ലാം രേണു പറഞ്ഞിട്ടാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നത് ഇതൊക്കെ ബാത്റൂമിലിരുന്ന് എല്ലാവരും ഇതാക്കില്ല, ഇത് കാണണ്ടെന്ന് പറഞ്ഞിട്ട് ക്യാമറേൻ്റെ മുന്നിൽ തന്നെ വന്നിരുന്ന് കരയോ? അപ്പോൾ അപ്പോൾ ആരും കാണണ്ടാന്ന് പറഞ്ഞ ക്യാമറേൻ്റെ മുന്നിലൊക്കെ ഇരുന്ന് കരയോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ എന്തായാലും ഒരു കാണുമ്പോൾ ഒരു വേദനയുണ്ട്. പക്ഷേ ഇതൊരു ഒരു ഒരു മറ്റേ ടാ ഒരു ഗെയിം കാർഡാണോ എന്നുള്ളൊരു ചർച്ചയൊക്കെ ഉണ്ട്. കാരണം കഴിഞ്ഞ ദിവസം വിധവാ കാർഡായിരുന്നു രേണു ഇറക്കി കളിച്ചത്. അപ്പം ഇപ്പോൾ ഒരു സെന്റിമെന്റ്സ് അപ്രോച്ച് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുറത്ത് പോകുമോ എന്നുള്ളൊരു കാരണം രേണു ഒതുങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഒരു പേടി എന്തായാലും ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, എവിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടാവും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പേടി ഉണ്ടായിരുന്നു. ഒരു വീഡിയോ ഒക്കെ പുറത്തായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭയം രേണുവിനുണ്ട് എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് പുതിയൊരു അടവുമായിട്ട് എത്തിയതെന്നാണ് ചർച്ചാ വിഷയം. അപ്പം kollamsudhiയുടെ ആദ്യ വിവാഹത്തിലുള്ള മകൻ കിച്ചുവും ഇളയ കുഞ്ഞ് റിതുലും രേണുവിന്റെ സംരക്ഷണയിലാണല്ലോ ഇപ്പം. അപ്പൊ അതൊക്കെ ഒരു പേടിയിലാണ്, എന്തൊക്കെയാണ് സംഭവിക്കുക എന്നൊക്കെ ഉള്ള ഒരു ഇതിലാണ് രേണു ഇരിക്കുന്നത്. അപ്പോൾ മക്കളെ വെച്ചിട്ട് ഒരു അല്ലെങ്കിൽ ഒരു കണ്ണീർ നാടകമാണോ നടത്തുന്നതെന്നുള്ള ചോദ്യങ്ങളൊക്കെ എന്തായാലും മലയാളികൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അതേസമയം തന്നെ നമ്മുടെ മാതാപിതാക്കളും സഹോദരന്റെ കുടുംബവുമാണ് രേണുവിന്റെ അസാന്നിധ്യത്തിൽ കുഞ്ഞുങ്ങളെ നിലവിൽ സംരക്ഷിക്കുന്നത്. ഹൗസിന് പുറത്തായിരുന്നപ്പോഴും ഷൂട്ട് അഭിമുഖങ്ങളുമായി എപ്പോഴും യാത്രകളിലായിരുന്നു രേണു ഉണ്ടായിരുന്നത്. ആഴ്ചയിൽ ഒരിക്കലൊക്കെയാണ് വീട്ടിലേക്ക് വന്നിരുന്നതെന്നാണ് അറിയുന്നത്. പക്ഷെ രണ്ട് മക്കളെയും വീഡിയോ കോൾ ചെയ്തത് സംസാരിക്കാൻ രേണുവിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. biggboss ഹൗസിൽ എത്തിയാൽ പിന്നെ ഒരു തരത്തിലും കുടുംബവുമായി ബന്ധപ്പെടാൻ കഴിയില്ല. അതാകും രേണുവിനെ മാനസികമായി തളർത്തിയതും എന്ന് പറയപ്പെടുന്നുണ്ട്. അതേസമയം മക്കളെ മിസ് ചെയ്യുന്ന വിഷമത്തിൽ ഇരിക്കുന്ന രേണുവിനെ വിമർശിച്ച് കോമണർ മത്സരാർത്ഥി എത്തിയത് രേണുവും അനീഷും തമ്മിലുള്ള വഴക്കിനും ഒരു കാരണമായിട്ടുണ്ട്. രേണു കണ്ണടച്ച് കിട കിടക്കുന്നത് താൻ കണ്ടു എന്നാണ് അനീഷ് പറഞ്ഞത്. തനിക്ക് എന്താണ് അസുഖം, എന്തിനാണ് എൻ്റെ മെക്കിട്ട് കയറുന്നത്, ഞാൻ കണ്ണടച്ച് കിടക്കുന്നത് കണ്ടെങ്കിൽ താൻ പോയി പറയൂ, പട്ടി കുറച്ചില്ലല്ലോ, പിന്നെ എന്താണ് തന്റെ പ്രശ്നം എന്താണ് എന്നാണ് രേണു അനീഷിനോടായിട്ട് ചോദിച്ചത്. അതിനിടയിൽ തന്റെ പേര് മാത്രമേ തന്നെ വിളിക്കാവൂ എന്ന് പറഞ്ഞ് രേണു അനീഷിനെതിരെ രോഷാകുലയായി എത്തുകയും ചെയ്തിരുന്നു. അതിന് അനീഷ് നൽകിയ മറുപടി ആരാണ് ഈ സുധി എന്നായിരുന്നു. അതൊന്നും എനിക്കറിയില്ല, ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങളെ എനിക്കറിയൂ എന്നാണ് പറഞ്ഞത്. അതോടെ രേണുവിന്റെ രോഷം അണ പൊട്ടിക്കൊഴുകി. ആ പേര് തൊട്ട് കളിക്കണ്ട, മരിച്ചുപോയ മനുഷ്യനെ തൊട്ട് കളിക്കരുത് എന്നൊക്കെയായി രേണു പറയാൻ തുടങ്ങി. അങ്ങനെ അതൊക്കെ വലിയ അനീഷ് അനീഷ് പിന്നെ രേണുവിന്റെ മുന്നിൽ മുട്ടുമടക്കും, അങ്ങനെയാണ് പറയപ്പെടുന്നത്. ആകെപ്പാട് ആദ്യ ആഴ്ചയിലെ ക്യാപ്റ്റൻ അനീഷാണ്. അപ്പോൾ രേണു നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്. തുടക്കത്തിലെ ഫയർ ഇപ്പോൾ രേണുവിൽ ഇല്ലെന്നാണ് നമ്മുടെ ബി ബി പ്രേക്ഷകർ പറയുന്നത്. മാത്രമല്ല ആകെ ഒതുങ്ങിപ്പോയി എന്നുള്ള രീതിയിൽ തന്നെയാണല്ലോ ചർച്ചാ വിഷയം നടക്കുന്നത്. പക്ഷെ അനീഷ് എന്ന് പറയുന്നത് നമ്മുടെ രേണുസുധിയുടെ മുന്നിൽ പൂച്ചക്കുഞ്ഞാണെന്നാണ് പൊതുവെ മത്സരാർത്ഥികൾ വരെ പറഞ്ഞിട്ടുണ്ട്. പൂച്ചക്കുഞ്ഞാണ്, ആ ഒരു ഇത് എടുക്കാൻ പറ്റാറില്ല. കാരണം രേണുവിന്റെ ആ ഒരു സ്പേസ്, രേണുവിന് വെച്ചൊരു ഒരു ഒരു ഗെയിം, ഒരു എന്താ പറയാ വിക്ടി ഒരു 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 കാർഡായിട്ട്, ഗെയിം കാർഡായിട്ട് രേണുവിനെയാണ് അനീഷ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു രേണുവിന് സമൂഹത്തിലുള്ളായിരുന്ന ആ ഒരു ഫാൻ ബേസ് അറിയുന്നത് കൊണ്ട് തന്നെ അനീഷിന് ആ ഒരു ഗെയിം സ്ട്രാറ്റജിയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പം നമ്മുടെ renusudhi ഇപ്പോൾ ആക്റ്റീവ് ആവുന്ന ഒരു തളർന്ന സമയത്ത് അനീഷ് എങ്ങനെയെങ്കിലും അത് അതുമായി അതുമായി ഒന്ന് പിടിച്ച് ഇതാക്കാനുള്ള ഒരു പരിപാടിയൊക്കെ ആയിരുന്നു. പക്ഷെ അത് നടന്നില്ല. രേണു നല്ല ചുട്ട മറുപടിയാണ് അനീഷിന് കൊടുത്തത്. അപ്പം എന്തായാലും രേണുവിലേക്ക് വരികയാണെങ്കിൽ ഇനിയെങ്കിലും ആക്റ്റീവ് ആയില്ലെങ്കിൽ തുടർന്നുള്ള ഹൗസിലെ രേണുവിന്റെ ജീവിതം പരിങ്ങലിലാവുന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. രേണു ഇനി മുന്നോട്ട് വന്നേ മതിയാവും എന്നുള്ള ഒരു ഇത് എത്തിക്കഴിഞ്ഞു. പക്ഷെ എന്തായാലും ഔട്ടാവില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം രേണുവിന് അത്രയ്ക്കും ഫാൻ ബേസ് ഉള്ളത് കൊണ്ട് തന്നെ biggboss എന്തായാലും പിടിച്ചു നിർത്തും കുറേ കാലം എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഒരു സേഫ് പ്ലേസിൽ തന്നെയാണ് രേണു ഇപ്പോൾ ഇരിക്കുന്നത്. അതേസമയം തന്നെ ഇക്കുറി കരുത്തരായ വനിതാ മത്സരാർത്ഥികൾ ഏറെയുണ്ട് എന്നതാണ് നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലെ പുരുഷ സിംഹങ്ങൾ പിടിച്ചു നിൽക്കാൻ കുറച്ച് പാടുപെടുന്നുണ്ട്. അതിനിടെ ഗ്രൂപ്പിസവും ബിഗ് ബോസിൽ തല പൊക്കി വരുന്നുണ്ട്. അതിൽ അപ്പാനി, ആര്യൻ, അക്ബർ എന്നിവരാണ് ഈ ഗ്രൂപ്പ് ഒരു എന്നിവർ ചേർന്ന ഒരു ഗ്രൂപ്പിനെ കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം മാറുന്നത്.
മൂവരും ഒരുമിച്ച് നിന്നാണ് പലരെയും ലക്ഷ്യം വെക്കുന്നത്. അവരുടെ ഒരു ചർച്ചകളും കാര്യങ്ങളും പിന്നെ ഇവരുടെ ഒരു ഒരു ഗെയിം സ്ട്രാറ്റജി ഒക്കെ നോക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. പിന്നെ അതിൽ പ്രധാന ഇരകളായിട്ടൊന്ന് മാറുന്നത് കോമണറായ അനീഷ് തന്നെയാണ്. ഇവരുടെ ഒരു ഇതിൽ നോക്കുമ്പോൾ ഇക്കുറി അനീഷിനെ തുടക്കം മുതൽ തന്നെ എല്ലാ മൂവരും ചേർന്ന് പ്രകോപിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. മറുവശത്ത് ഷാനവാസിനെ പോലെയുള്ളവരെയും ഇവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തായാലും ഷാനവാസ് എന്തായാലും ക്യാപ്റ്റനായി മാറുകയാണ് അടുത്ത ആഴ്ച. അപ്പോൾ നടക്കാൻ കുറച്ച് പ്രശ്നങ്ങളായിരിക്കും. പിന്നെ വനിതകൾ ആര്യനാവട്ടെ അനുമോളെ വിടാതെ പിടിച്ചിരിക്കുകയാണ് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഒടുവിൽ അതും ഒരു വിവാഹത്തിന്റെ വക്കിലെത്തും എന്നാണ് പറയുന്നത്. പിന്നെ renusudhi അക്ബർ വിവാഹത്തിന് പിന്നാലെയാണ് അനുമോളും ആര്യനും തമ്മിലുള്ള പ്രശ്നം ഉടലെടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഒരു ഗ്രൂപ്പിസം ആ ഒരു സംഭവത്തിനെ കുറിച്ച് രേവതി സംസാരിക്കുകയുണ്ടായി. ആര്യൻ കാണിച്ചതിനെ ന്യായീകരിക്കുന്നില്ലെങ്കിലും പ്രേക്ഷകരുടേത് ഇരട്ടത്താപ്പ് ആണെന്നായിരുന്നു രേവതി പറഞ്ഞത്. biggboss നാലാം സീസണിലെ സംഭവ വികാസവും രേവതി സൂചിപ്പിക്കുകയുണ്ടായി. രേവതിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: biggboss വീട്ടിലെ ആദ്യത്തെ ജയിലിൽ അനുമോളും അപ്പാനിയുമാണ് കിടക്കുന്നത്. അതിൽ ചപ്പാത്തി പരത്തുകയാണ്. അനുമോളുടെ കരച്ചിലും ഇന്ന് വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ആര്യൻ റിംഗ് ഫിഗർ കാണിച്ചതാണ് ഇപ്പോഴത്തെ വലിയൊരു പ്രശ്നമായി മാറിയത്. ഇതിനു മുന്നേയും ഒരു റിംഗ് ഫിഗർ ഉണ്ടായിരുന്നു. അന്ന് പക്ഷേ അത് പ്രശ്നമായിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. അന്ന് എനിക്കെതിരെ ഒരുപാട് സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നു. ആര്യൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. റിംഗ് ഫിഗർ ആയാലും മിഡിൽ ഫിംഗർ ആയാലും ഉദ്ദേശം മോശമാണെങ്കിൽ അങ്ങനെ കാണിച്ചത് തെറ്റ് തന്നെയാണെന്നാണ് അവർ രേവതി പറയുന്നത്. ഒന്നും പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. കാരണം പ്രൊമോസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. biggboss വീട്ടിൽ ആദ്യത്തെ ജയിലിൽ ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടിയത് അപ്പാനി ശരത്തിനും അനുമോൾക്കുമാണ്. അവിടെ അവർ നാരായണയും ബഷീറുമായി ചപ്പാത്തി ചുടുകയാണ് ചെയ്യുന്നത്. അനുമോൾക്ക് ഇന്ന് ഭയങ്കര വിഷമമുള്ള ഒരു ദിവസം തന്നെയാണ്. അനുമോളുടെ പ്രശ്നം അവർ അപ്പോൾ അപ്പോൾ റിയാക്ട് ചെയ്യില്ല. എല്ലാം കൂട്ടി വെച്ചിട്ട് അവസാനമാണ് പറയുക. അതാണ് അവളുടെ അനുമോളുടെ പ്രശ്നം. അതുകൊണ്ടാവണം ആര്യനുമായി ഒരുപാട് വലിയ വഴക്കുണ്ടായത്. ആര്യൻ റിയാക്ട് ചെയ്യുന്ന രീതിയിൽ ചെറിയ പ്രശ്നങ്ങളുമുണ്ട്. കുട്ടികളി മാറാത്തത് പോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. ആരോടായാലും മോശം രീതിയിൽ ഒരു ആംഗ്യം കാണിച്ചാൽ അത് തെറ്റാണ്. എന്തൊക്കെ പറഞ്ഞാലും അത് തെറ്റ് തന്നെയാണ്. കുറച്ച് ദിവസങ്ങളായി ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഏജ് കാർഡ്, ജെൻഡർ കാർഡ് ഒക്കെ ഇറക്കിയിട്ടുണ്ട്. കാർഡോട് കാർഡുകളാണ് ഇപ്പോൾ അതിൻ്റെ അകത്ത് ഉള്ളത്. പിന്നെ ഒരാളുടെ ഒരാൾക്ക് ഏജ് കുറഞ്ഞെന്നുള്ള പ്രശ്നമുണ്ട്, വേറൊരാൾക്ക് കൂടുമെന്നുള്ള പ്രശ്നം. ഇതൊക്കെ lalettan തന്നെ ഇറങ്ങി ചോദിക്കണം. അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ lalettan തന്നെ വന്നിട്ട് പല കാര്യങ്ങളും വ്യക്തമാക്കുമ്പോഴായിരിക്കും ഒരു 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 തീരുമാനം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഇവരെ ഗ്രൂപ്പിസവും അതുപോലെ തന്നെ ക്യാപ്റ്റൻസി ടാസ്കുമായി ബന്ധപ്പെട്ടും രേണുവിൻ്റെ വിഷയത്തിലൊക്കെ lalettan വന്നിട്ട് ഇനി വരുന്ന lalettan ന്റെ കുറച്ച് തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി ഇനി പ്രേക്ഷകർ കാണാതിരിക്കുന്നത്. നമുക്ക് lalettan വന്നതിന് ശേഷം വീണ്ടും വരാം. നന്ദി.
You are watching.
You are watching You're watching me on On metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now.